സോളാർ വിവാദങ്ങൾക്കിടെ ആത്മകഥയുമായി കേസിലെ മുഖ്യപ്രതി saritha s nair എത്തുകയാണ്. Prathi Nayika എന്ന പേരിലുള്ള ആത്മകഥയുടെ കവർ ഫേസ്ബുക്ക് പേജിലൂടെയാണ് സരിത പങ്കുവച്ചത്. ഞാൻ പറഞ്ഞതെന്ന പേരിൽ നിങ്ങൾ അറിഞ്ഞവയുടെ പൊരുളും പറയാൻ വിട്ടുപോയവയും പുസ്തകത്തിലുണ്ടെന്നാണ് സരിതയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. കൊല്ലം ആസ്ഥാനമായ റെസ്പോൺസ് ബുക്കാണ് പുസ്തകം തയ്യാറാക്കുന്നത്. Oommen Chandy ക്കെതിരായ ഗൂഢാലോചനയിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളതിന്റെ ചർച്ച ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ആത്മകഥയുമായി സരിത എത്താൻ പോകുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം സോളാർ വിവാദം കേരള രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയാകുന്നതിനിടെയാണ് കേസിലെ പ്രതിസ്ഥാനത്തുള്ള മുഖ്യപ്രതിയായ saritha s nair ആത്മകഥയുമായി രംഗത്ത് വരുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലാണ് താനൊരു ആത്മകഥ തയ്യാറാക്കുന്നു എന്ന കാര്യം സരിത പുറത്തുവിട്ടത്. പ്രതി നായിക എന്നോ പ്രതിനായിക എന്നോ വായിക്കാവുന്ന രീതിയിലാണ് പുസ്തകത്തിന്റെ കവർ പേജ് തയ്യാറാക്കിയിരിക്കുന്നത്. സരിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ സരിതയെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി കമന്റുകളാണ് വരുന്നത്. അഴിമതി ആരോപണങ്ങൾ പുത്തരിയല്ലാത്ത നാടാണ് രാഷ്ട്രീയ keralam. എന്നാൽ അത്തരം ആരോപണത്തിൽ ഒരു പെൺപേര് ചേർത്ത് വെക്കുന്നതിന്റെ ഗുണദോഷങ്ങൾ അനുഭവിച്ചറിയുകയാണ് കഴിഞ്ഞ ഒരു ദശാബ്ദമായി പ്രബുദ്ധരെന്ന് അഹങ്കരിക്കുന്ന നമ്മൾ. രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് പരസ്പരം പ്രയോഗിക്കാൻ ലക്ഷ്യവേദിയായ ഒരു ആയുധം എന്നതിനപ്പുറം അവരും തന്റേതു മാത്രമായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നവരാകുമെന്നാണ് സരിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ വന്ന ഒരു comment. ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലാത്ത മാധ്യമ ശ്രദ്ധയും കുപ്രസിദ്ധിയും അപ്രതീക്ഷിതമായി കൈവന്ന അവർക്കും പറയാനുണ്ടാവും ഇതുവരെ പറയാൻ കഴിയാത്ത പോയ പലതും. ചാനൽ മുറികളിൽ വരികൾക്കിടയിലൂടെ വായിച്ച പൊതുജന സമക്ഷം വിചാരണ ചെയ്യപ്പെട്ട പലതിന്റെയും യഥാർത്ഥ വസ്തുതകൾ. അർദ്ധസത്യങ്ങളായിരുന്നിട്ടും നമ്മൾ കണ്ണടച്ച് വിശ്വസിച്ച് പൂരിപ്പിക്കാതെ വിട്ടുപോയവയുടെ പൊരുളുകൾ. ഇത് മറ്റൊരു കമന്റാണ്. സോളാർ പാനൽ സ്ഥാപിക്കാം എന്ന പേരിൽ പണം വാങ്ങി പറ്റിച്ച കേസിൽ കോയമ്പത്തൂർ കോടതിയിൽ ഹാജരായപ്പോഴാണ് സരിത ആത്മകഥ എഴുതുകയാണെന്ന് ആദ്യമായി വെളിപ്പെടുത്തിയത്. തന്റെ ആത്മകഥ വൈകാതെ പുറത്തിറങ്ങുമെന്നും അന്ന് സരിത അറിയിച്ചിരുന്നു. മലയാളത്തിൽ മാത്രമായിരിക്കില്ല ആത്മകഥയെന്നും മറ്റു ഭാഷകളിലും പ്രസിദ്ധീകരിക്കുമെന്നും തമിഴിൽ ആത്മകഥ പ്രസിദ്ധീകരിക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സരിത പറയുന്നു. നേരത്തെ സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് സരിത എഴുതിയ കത്ത് ഏറെ ചർച്ചയായിരുന്നു. സോളാർ കേസിലെ CBI report വാർത്തയായതോടെ വീണ്ടും രാഷ്ട്രീയ വിവാദങ്ങളിലെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയായിരുന്നു സരിത. അതേ സരിത എസ് നായരുടെ സ്വന്തം ജീവിതകഥ പുറത്തു വരുമ്പോൾ സരിത നിരപരാധിയാവുമോ അതോ വാദികൾ പ്രതിയാകുമോ എന്നെല്ലാം വൈകാതെ കണ്ടറിയാം.